മമ്മൂട്ടി നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം കളങ്കാവലിൽ വിനായകന്റെ കഥാപാത്രം പൃഥ്വിരാജ് അവതരിപ്പിക്കാനിരുന്നതെന്ന് സംവിധായകൻ ജിതിൻ കെ ജോസ്. മമ്മൂട്ടിയുടെ ഡേറ്റു ലഭിച്ചപ്പോൾ പൃഥ്വിരാജ് മറ്റു പ്രോജക്ടുകളുമായി ബന്ധപ്പെട്ട് തെരക്കിലായതോടെയാണ് മറ്റൊരു നടനിലേക്ക് കഥാപാത്രം പോയതെന്നും സംവിധായകൻ പറഞ്ഞു. മമ്മൂട്ടിയാണ് വിനായകനെ നിർദ്ദേശിച്ചതെന്നും ജിതിൻ കെ ജോസ് ക്ലബ് എഫ്എമ്മിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. തിരക്കഥ വികസിച്ചപ്പോൾ ഒരു കഥാപാത്രത്തെ മമ്മുക്ക അവതരിപ്പിച്ചാൽ നല്ലതായിരിക്കുമെന്ന് തോന്നി. അദ്ദേഹത്തിനും ഇഷ്ടപ്പെട്ടേക്കാം എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കും വന്നു. ശ്രമിച്ചുനോക്കാം എന്ന് കരുതി. വിവേക് ദാമോദരൻ എന്ന എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ വഴി മമ്മൂക്കയെ കാണാൻ ശ്രമിച്ചു. മമ്മൂട്ടിയിലേക്ക് എത്തിയതിനെക്കുറിച്ച് സംവിധായകൻ പറഞ്ഞു. പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾക്ക് ഇടമുള്ളതാണ് ചിത്രം. അന്ന് മറ്റൊരു പ്രോജക്ടുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജുമായും ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്തും കഥ പറയാമെന്ന തീരുമാനത്തിലേക്ക് എത്തി. ഞങ്ങൾ പറയാതെ തന്നെ ഒരു കഥാപാത്രം മമ്മൂക്ക ചെയ്താൽ നന്നായിരിക്കുമെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. അപ്പോഴാണ് നമ്മളും അത് മനസ്സിലുണ്ടെന്ന് പൃഥ്വിരാജിനോട് പറഞ്ഞത്. വിനായകൻ ചെയ്ത കഥാപാത്രമായിരുന്നു പൃഥ്വിരാജിന് വേണ്ടി കരുതിയിരുന്നത്. പിന്നീട് മമ്മൂക്കയുടെ ഡേറ്റും അവൈലബിലിറ്റിയും കണക്കിലെടുത്താണ് ഷൂട്ടിലേക്ക് കടക്കുന്നത്. ആ സമയത്ത് പൃഥ്വി എമ്പുരാൻ അടക്കം മറ്റ് ചിത്രങ്ങളുമായി തെരക്കിലായി. അങ്ങനെയാണ് മറ്റ് നടന്മാരുടെ സാധ്യത തേടിയത്. മമ്മൂക്കയാണ് വിനായകനെ സജസ്റ്റ് ചെയ്തത്, ജിതിൻ പറഞ്ഞു. മമ്മൂട്ടിയും വിനായകനും കേന്ദ്രകഥാപാത്രങ്ങളാവുന്ന കളങ്കാവൽ നവംബർ 27-ന് തിയേറ്ററുകളിലെത്തും. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണിത്. 7 മാസത്തെ ഇടവേളക്കുശേഷം തിയേറ്ററുകളിലെത്തുന്ന മമ്മൂട്ടി ചിത്രമെന്ന പ്രത്യേകതയും കളങ്കാവലിനുണ്ട്.